പാലക്കാടിൽ വേനൽ ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും പിന്നിട്ട് കൂടുകയാണ്. ഈ വേനൽക്കാലത്ത് തിരഞ്ഞെടുപ്പിൽ ആര് വീഴും, ആര് വാഴും? ജനങ്ങളോട് ചോദിക്കാം.
BJP ന്റെ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് പരിപൂർണമായിട്ടും വിജയിക്കുന്നതാണ് സാധ്യതയുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലവും മാറി മാറി ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് Congress ഭരണത്തിൻ്റെ ദുർഭരണം അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ നല്ല വ്യക്തിപ്രഭാവമുള്ള ഒരാളാണ് C. Krishnakumar. ജയിച്ചു കഴിഞ്ഞാൽ MODI ക്ക് നേരിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ സാധിക്കും.
BJP പരിപൂർണമായിട്ട് വിജയിക്കും. നേരെ NarendraModi യും MODI ഇത് പ്രവർത്തനം അത്രയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും BJP നല്ല പ്രവർത്തനമായി നമ്മൾ.
ഇപ്രാവശ്യം എന്തായാലും BJP Palakkad വരും.
BJP ക്ക് തന്നെയാണ്.
പാലക്കാട് മണ്ഡലത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാനായിരുന്നു. അദ്ദേഹം ആ സമയത്ത് കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള നാനൂറ്റി പത്ത് കോടി ഉറുപ്പിയുടെ പദ്ധതി പാലക്കാട് നഗരസഭയിൽ കാണിച്ചിട്ടുണ്ട്. ആ പ്രധാനമന്ത്രി ആവാസ് യോജന ആയാലും ശൗചാലയമായാലും അങ്ങനെ ഉജ്ജ്വൽ യോജന ആയാലും നിരവധി പദ്ധതികൾ പാലക്കാട് നഗരസഭയിൽ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനെ ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഇന്ന് അദ്ദേഹം ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയസാധ്യത അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുന്നത്.
പ്രധാനമന്ത്രി ചെയ്യുന്ന ഓരോ പദ്ധതികളും വിളിച്ച് ഞങ്ങൾ എല്ലാം ജനങ്ങളിലെത്തിക്കുക, വോട്ട് മേടിക്കുക, പിടിക്കുക, ഞങ്ങൾ നൂറ് ശതമാനം ഉറപ്പാണ്.
തേനൂരിനെ സംബന്ധിച്ചിടത്തോളം BJP തരംഗമാണ്, സംശയമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ പറളി പഞ്ചായത്തിലെ എട്ട് മെമ്പർമാരുടെ പിന്നെ ഇടതുപക്ഷത്തിനും വട്ടേ ഉള്ളൂ. അവർ മറ്റു കക്ഷികളെ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പോൾ ഭരണം തന്നെ നടക്കുക. അല്ലെങ്കിൽ അവർ പൊളിഞ്ഞ് പണ്ടേ പാപ്രതാകേണ്ടതാണ്. ഒന്നാമത് പറഞ്ഞ വാക്ക് പാലിക്കുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ രണ്ടാമത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം പറയുക, ചെയ്ത് കൊടുക്കുക, അതേ നടക്കൂ. അല്ലാത്തത് പറഞ്ഞിട്ട് കാര്യമില്ല, മോഹിപ്പിച്ചിട്ട് കാര്യമില്ല. മോഹിക്കുന്ന എടുക്കുന്ന കാര്യം എടുക്കാവൂ, അല്ലാത്തത് ഒഴിവാക്കുക. ആ രീതിയിൽ വേണം ചെയ്യാൻ. ഇത് വെറുതെ നുണ പറഞ്ഞും കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് നുണ പറയൽ മാത്രമേ അയാൾക്കുള്ളൂ. ഇത് നമ്മളങ്ങനെയല്ല, BJP പറഞ്ഞ വാക്ക് പാലിക്കും.
MODI സർക്കാരിൻ്റെ നല്ല ഭരണമാണ്. ഞങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഫ്രീ ആയിട്ട് കുടിവെള്ളം, റോഡുമെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും BJP യാണ് പാലക്കാട് വരിക.
ഒരു കാര്യം ചോദിച്ച് ചോദിച്ച് അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഏൽക്കുക പോലുമില്ല. അപ്പോൾ ഇയാളിന് അങ്ങനെയല്ലേ, കൃഷ്ണകുമാർ പറഞ്ഞ ഒരു ഫോൺ വിളി വിളിച്ചപ്പോൾ കൃഷ്ണകുമാർ വീട്ടിന് മുമ്പ് തന്നെ വന്ന് നിൽക്കും. അത്രയും എന്താണ് നല്ല പ്രവർത്തകനാണ്. ഏത് പാതിരയ്ക്ക് ഏത് പ്രവർത്തകനും വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താൻ പറ്റുന്ന ഒരാൾ. അയാൾക്ക് അതിൻ്റെ പ്രസ്റ്റീജിയോ അയാളുടെ അധികാരമോ അയാൾക്ക് ബലമോ ഒന്നും നോക്കില്ല. സാധാരണപ്പെട്ടവനെ മാതിരി ഏറ്റവും താഴെ വന്നിട്ട് ഒരു മരണ വീട്ടിൽ പോലും ഇരുന്ന് കരയാൻ പാകത്തിനുള്ളൊരു പ്രവർത്തകനാണ്. അങ്ങേൻ്റെ പ്രവർത്തനം ഈ പാലക്കാടിൻ്റെ ഗതി തന്നെ മാറ്റാനുള്ള സംവിധാനത്തിലേക്കാണ് പോണത്.
എന്തായാലും കൃഷ്ണകുമാരേട്ടൻ ജയിച്ചു വരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്തായാലും കൃഷ്ണകുമാരേട്ടൻ ജയിച്ചു വരുന്ന നല്ല ഉറപ്പുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് കൃഷ്ണകുമാരേട്ടൻ എന്തായാലും വിജയിച്ചു വരട്ടെ.
തീർച്ചയായിട്ടും ബി BJP വിജയ സാധ്യതയുണ്ട്, കുഴപ്പമില്ല. നന്നായിട്ട്
കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അദ്ദേഹം പോരാ പോരാ പോരാ. ഞങ്ങൾ
കേന്ദ്ര പദ്ധതികളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതിൽ പരാജയം.
കൃഷ്ണകുമാർജി തന്നെ ഇനിയിപ്പോൾ ചാൻസ് ഉള്ളത്. ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഇവിടെ ആവശ്യമാണ്.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിക്കുന്നുള്ള ഇതുണ്ട്, ഉറപ്പുണ്ട്. എന്നുവെച്ചാൽ അവരുടെ കേന്ദ്രത്തിൻ്റെ എല്ലാ പരിപാടികളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല ഇത് വരുന്നുണ്ട്. അതുകൊണ്ട് വിജയിക്കാൻ സാധ്യതയുണ്ട്.
കൃഷ്ണകുമാറിന് വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
പിന്നെ അല്ലാണ്ട്.
വിജയസാധ്യത പിന്നെ ബി ജെ പിക്കാണെന്നാണ് വിശ്വാസം. ഇല്ല ഇല്ല, അതേപ്പറ്റി ആരെ പറ്റി ഒരു കുറ്റം പറയാനില്ല. താമര ജയിക്കട്ടെ.
പിന്നെ കൃഷ്ണകുമാരേട്ടൻ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ തന്നെ കൂടുതലായിട്ട് വികസനം പാലക്കാട്ടിലുണ്ടാവും.
ഞാൻ യഥാർത്ഥത്തിലൊരു ന്യൂട്രലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. BJP ആയിട്ടോ Congress ആയിട്ടോ അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടും വലിയൊരു ആരോടും ഒരു അടുപ്പങ്ങളോ അല്ലെങ്കിൽ ആരോടും ഒരു വലിയൊരു മമതയോ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കാലഘട്ട കാലഘട്ടത്തെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിലെ ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച എം ബി രാജേഷിനെ അട്ടിമറിച്ചിട്ടാണ് നമ്മുടെ ശ്രീകണ്ഠൻ സാറ് കയറി വന്നത് പത്തായിരം വോട്ടിൽ. ആ ഒരു അട്ടിമറി ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ തന്നെ ത്രികോണ മത്സരമായിട്ടാണ് ഇന്ന് പാലക്കാടിൻ്റെ ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ എനിക്ക് സംബന്ധിച്ചിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ത്രികോണ മത്സരത്തിൽ കയറിപ്പോകുന്ന ഈ സമയത്ത് ചെറിയൊരു പ്രതീക്ഷയെങ്കിലും ബി ജെ പിക്ക് ഉണ്ടെന്നാണ് പൊതുവെയുള്ള ധാരണ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ കയറി വന്നുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് മൂന്ന് മുന്നണികളും ഒരുപോലെ തന്നെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും മറ്റേ ഇടത് വലത് മുന്നണികളെ അപേക്ഷിച്ച് ഒരു മാറ്റം പാലക്കാട് സമൂഹത്തിനും ജനതയ്ക്കും ആവശ്യമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വിജയസാധ്യത ഉണ്ട് എന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തെ നോക്കിക്കാണുന്നത്.
പാലക്കാട് നഗരസഭയിൽ വൈസ് ചെയർമാനായിരുന്ന സമയത്ത് തന്നെ പി എം എ വൈ ഒട്ടേറെ പാവം പാവങ്ങൾക്കുള്ള ആ ഓരോ പി എം എ വൈ ഭവന നിർമ്മാണം ചെയ്തു കൊടുക്കുന്നതിലേക്ക് നല്ല വളരെയേറെ സഹായം ചെയ്തിട്ടുണ്ട്. കാരണം സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ള സ്വപ്നം കൃഷ്ണകുമാരേട്ടൻ വൈസ് ചെയർമാനെന്നുള്ള സമയത്ത് തന്നെ ജൽജീവൻ മിഷൻ അമൃത് പദ്ധതി പ്രകാരം അങ്ങനെ പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. കാരണം എന്തായാലും ഈ ചെയ്ത അനുഭവം വെച്ചിട്ട് കൃഷ്ണകുമാരേട്ടൻ നൂറ് ശതമാനം എല്ലാ ഭാഗത്തും കൂടി വിജയം കയ്യേറുന്ന തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ.